നിലമ്പൂരിൽ നടക്കുന്ന രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഗോവിന്ദ മാസ്റ്റർ അന്ന് ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും അടക്കം അടിയന്തരാവസ്ഥക്കെതിരായിരുന്നു എന്നും അടിയന്തരാവസ്ഥക്കെതിരായ എല്ലാവരും ഒരുമിച്ചിന്നാണ് ഇന്ദിരാഗാന്ധിയെ എതിർത്തതെന്നും പറയുമ്പോൾ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് ഒരു മുങ്ങാൻ നേരത്ത് കച്ചിത്തുരുമ്പ് കിട്ടിയതുപോലെ അതെടുത്ത് ആയുധമാക്കുന്ന പ്രിയപ്പെട്ട യു ഡി എഫിന്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് സ്വന്തം വീട്ടിലെ ചരിത്രം ഒന്ന് പരിശോധിക്കണം. സ്വന്തം പിതാവ് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ആര്യാടൻ മുഹമ്മദ് എങ്ങനെയായിരുന്നു മത്സരിച്ചത് എന്ന് ഓർമ്മ വേണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ട് പടക്കളത്തിൽ ശോണിതവുമണിഞ്ഞ അയ്യോ ശിവശിവ എന്ന രൂപത്തിൽ കിടക്കുന്ന യു ഡി എഫ് മുങ്ങിത്തായുന്നവന് കച്ചിത്തുരുമ്പ് എന്നതുപോലെ ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിച്ച് അതായുധമാക്കാനുള്ള ശ്രമത്തിലാണ്. ഈ ഇന്റർവ്യൂ നടത്തിയ മാതൃഭൂമി ചാനലിന്റെ അഭിലാഷ് മോഹൻ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആ ഇന്റർവ്യൂവിന്റെ വാക്കുകളും വാർത്തകളും വളച്ചൊടിച്ചാണ് പ്രചരിപ്പിക്കുന്നതെന്ന്. എന്തായിരുന്നു ആ ഇന്റർവ്യൂ? ജമാഅത്ത് ഇസ്ലാമിയുമായി സി പി എം നേരത്തെ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അവരുടെ സഹകരണം തേടിയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളുടെ മറുപടിയായിട്ടാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്, അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിക്കപ്പെട്ടവരാണ് ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും. ആർ എസ് എസിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ നിരോധിക്കപ്പെടാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടക്കമുള്ള വിവിധ പാർട്ടികളുടെ നേതാക്കൾ ജയിലിൽ ഒരുമിച്ച് കിടന്നിട്ടുണ്ട്, ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് കോൺഗ്രസ് ഒഴിച്ചെയുള്ള മറ്റെല്ലാ പാർട്ടികളും അടിയന്തരാവസ്ഥയുടെ ദുരന്തം അനുഭവിച്ച എല്ലാ മനുഷ്യരും ഒരുമിച്ച് വിളിച്ച ഒരു മുദ്രാവാക്യമാണ് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ദയനീയമായി പരാജയപ്പെട്ടു. ആ പരാജയത്തിനെ തുടർന്ന് അധികാരത്തിൽ വന്നിട്ടുള്ളത് ജനതാ പാർട്ടിയാണ്. ആ ജനതാ പാർട്ടി അടിയന്തരാവസ്ഥക്കെതിരെ രൂപം കൊണ്ടിട്ടുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ ആരൊക്കെയായിരുന്നു അംഗങ്ങൾ? അതിലൊന്ന് ജനസംഘം, മറ്റൊന്ന് സംഘടനാ കോൺഗ്രസ്, മറ്റൊന്ന് സോഷ്യലിസ്റ്റുകൾ, അതുപോലെ തന്നെ അകാലികൾ തുടങ്ങിയ വിവിധ പാർട്ടികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ജനതാ പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അടി അടിയന്തരാവസ്ഥക്കെതിരെയുള്ള ഒരു ഐക്യനിരയായിട്ടാണ് ആ പാർട്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ പാർട്ടിയുമായി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇടതുപക്ഷത്തിന്റെ സഖാവ് പിണറായി വിജയനെ അടക്കം ജയിലിൽ കൊണ്ടുപോയിട്ട് ക്രൂരമായ മർദ്ദനത്തിന് വിധേയാക്കി ബോധരഹിതനാക്കിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലടക്കം രാജനടക്കമുള്ള നക്സലേറ്റുകളൊക്കെ കൊല്ലപ്പെട്ട സംഭവങ്ങളുണ്ട്. വിശദീകരണത്തിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാണ് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമായ ഇന്നത്തെ ബി ജെ പി ആണെങ്കിൽ അന്ന് ആ പാർട്ടിയുടെ പേര് ജനസംഘം എന്നാണ്. അപ്പം നമ്മൾ ജനസംഘത്തിൽ നിന്ന് തുടങ്ങണം. ആരാ ജനസംഘം രൂപീകരിച്ചിട്ടുള്ളത്?
കോൺഗ്രസിൽ ആദ്യകാലത്ത് ആർ എസ് എസിലും കോൺഗ്രസിലും ഒരുമിച്ച് അംഗമാകാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് Rss എസ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ലക്ഷ്യങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ആ ആർ എസ് എസിൽ അംഗത്വമുള്ളവർക്ക് കോൺഗ്രസിലും അംഗമാകാമായിരുന്നു. ഗാന്ധി വധത്തെ തുടർന്നാണ് ആർ എസ് എസിനെ നിരോധിച്ചത് മുതലാണ് ആർ എസ് എസിലും കോൺഗ്രസിലും ഒരുമിച്ച് അംഗത്വം എടുക്കാൻ കഴിയാതെ വന്നിട്ടുള്ളത്. അപ്പോൾ ആർ എസ് എസ്സുകാരനായിരുന്ന ഒരാൾ നെഹ്റു മന്ത്രിസഭയിലുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ പേര് ശ്യാമപ്രസാദ് മുഖർജി എന്നാണ്. നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് ആർ എസ് എസ്സുകാരനായ ശ്യാമപ്രസാദ് ഉണ്ടാക്കിയ പാർട്ടിയാണ് ജനസംഘം. എന്ന് പറഞ്ഞാൽ ജനസംഘം ഉണ്ടാക്കിയത് ഒരു കോൺഗ്രസ്സുകാരനാണ്, മുൻ കോൺഗ്രസ്സുകാരൻ. കാരണം ആർ എസ് എസിലും കോൺഗ്രസിലും ഒരുമിച്ച് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ അന്നത്തെ കോൺഗ്രസ് പിന്നീട് ജനസംഘമായി. ആ ജനസംഘമാണ് ഒരു പാർട്ടി. മറ്റൊരു പാർട്ടി എന്ന് പറയുന്നത് സംഘടനാ കോൺഗ്രസ് ആണ്. ഇന്നിപ്പോ ആർ എസ് എസിന്റെ ആയുധപ്പുരക്ക് സി പി എം ആക്രമിക്കുമെന്ന് കരുതി ഞാൻ കാവൽ നിന്നിട്ടുണ്ട് എന്നൊക്കെ അഭിമാനപൂർവ്വം പറയുന്ന കോൺഗ്രസിന്റെ മുൻ K P C C president K Sudhakaran ഉണ്ടല്ലോ, K P C C president ആവുമ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ആ സുധാകരന്റെ ആദ്യ പാർട്ടി എന്ന് പറയുന്നത് സംഘടനാ കോൺഗ്രസ് ആണ്. ആ സംഘടനാ കോൺഗ്രസ് പിന്നെ ജനതാ പാർട്ടിയിൽ ലയിച്ചതിന് ശേഷമാണ് സുധാകരൻ പിന്നീട് വരുന്നത്. സാന്ദർഭികമായി ഒരു കാര്യം കൂടി പറയാണ്, ഞാൻ വായിച്ചറിഞ്ഞ ചരിത്രമാണ്. സുധാകരനെതിരിൽ ആദ്യത്തെ കേസ് കൊടുത്തത് കോൺഗ്രസ് ആണ്. അന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സുധാകരൻ സംഘടനാ കോൺഗ്രസ് ആണ്. നാടാൽ വായനശാലയുടെ തീവപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കൊടുത്തൊരു കേസിലെ പ്രതിയായിരുന്നു സുധാകരൻ എന്ന് വായിച്ച ഓർമ്മ ഞാനിവിടെ പങ്കുവെക്കുകയാണ്. തെറ്റാണെങ്കിൽ തിരുത്താൻ തയ്യാറാണ്, സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ആ സംഘടനാ കോൺഗ്രസ്, സുധാകരൻ അടക്കമുള്ള ആളുകളുള്ള സംഘടനാ കോൺഗ്രസ്, മൊറാർജി ദേശായി അടക്കമുള്ള പഴയ കോൺഗ്രസ്സുകാർ തന്നെ ഉണ്ടാക്കിയതാണ്. കോൺഗ്രസ് നിന്ന് വിഭജിച്ചിട്ടുണ്ടായിട്ടുള്ള സംഘടനാ കോൺഗ്രസ്. പിന്നെ ഫെർണാണ്ടസ് അടക്കമുള്ള സോഷ്യലിസ്റ്റ് പാർട്ടികൾ, പിന്നെ അകാലിദൾ, ഇങ്ങനെയുള്ള വിവിധ പാർട്ടികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ജനതാ പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ജനതാ പാർട്ടിയുമായിട്ടാണ് അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ സി പി എം സഖ്യമുണ്ടാക്കിയത്. അത് നിഷേധിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ്, അത് പറയുന്നതിന് വേണ്ടിയാണ് ഗോവിന്ദ മാഷ് കൃത്യമായി പറഞ്ഞത്. അന്ന് നിരോധിക്കപ്പെട്ട ആർ എസ് എസിന്റെ ആളുകൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ എല്ലാം ജയിലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ എന്റെ വിവാദമായൊരു പ്രസംഗമുണ്ട്, ജമാഅത്തുകാർക്ക് പൊള്ളിയൊരു പ്രസംഗം. അത് മറ്റൊന്നുമല്ല, അടിയന്തരാവസ്ഥയിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചപ്പോ അതിന്റെ അമീർ മാപ്പെഴുതി കൊടുത്ത് പുറത്തേക്ക് വന്നാണ്. മാത്രമല്ല, അദ്ദേഹം തന്റെ ഒരു മകനെ കോൺഗ്രസിലേക്ക് സംഭാവന ചെയ്തു. ജമാഅത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ ചേന്ദമംഗല്ലൂരിലെ ഇസ്ലാഹിയ കോളേജിനകത്ത് കോൺഗ്രസിന്റെ സമ്മേളനം നടത്തണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അതൊക്കെ ഈ മാപ്പെഴുത്തിന്റെ ബാക്കി പത്രമാണ്. അവിടെ സമ്മേളനം നടന്നു, കോൺഗ്രസിന്റെ സമ്മേളനം ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിൽ. അമീറിന്റെ മകനടക്കം കോൺഗ്രസ് അതിൽ പങ്കെടുത്തു. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ ജമാഅത്തിന്റെ ഒരുപാട് പേര് ത്യാഗപര്യന്മാരായി ജയിലിൽ കടന്നിട്ടുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. ആർ എസ് എസ്സുകാർ കടന്നിട്ടുണ്ട്. അതിന്റെ കൂടെ നിരോധിക്കപ്പെടാത്ത സി പി എമ്മിന്റെ നേതാക്കളും കടന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഒന്നുകൂടി പറയുന്നു, ഇന്ന് മുസ്ലിം ലീഗിന്റെ എം പി ആയി ശക്തനായി വാദിക്കുന്ന പൊന്നാനിയിൽ നിന്ന് ജയിച്ച ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, ഇ ടി മുഹമ്മദ് ബഷീറും സയ്യിദ് ഉമർ ബാഫക്കി തങ്ങളും എം കെ ഹാജിയും പി എം അബൂബക്കറും അടക്കമുള്ള പി എം എ സലാം, ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ secretary P M A Salam അടക്കമുള്ളവരുടെ പാർട്ടിയുടെ പേര് അഖിലേന്ത്യാ ലീഗ് എന്നായിരുന്നു, അഖിലേന്ത്യാ മുസ്ലിം ലീഗ്. ആ അഖിലേന്ത്യാ മുസ്ലിം ലീഗും ഇതേ സഖ്യത്തിലായിരുന്നു. ഈ തിരു ഞാൻ സംസാരിക്കുന്ന തിരുവമ്പാടിയാണ്. ഈ തിരുവമ്പാടി മണ്ഡലത്തിൽ നിന്നാണ് ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ പാർട്ടി അടക്കം അഖിലേന്ത്യാ മുസ്ലിം ലീഗ് അടക്കം ഈ ജനതാ പാർട്ടി പിന്നെ ജനതാ പാർട്ടിയോടൊപ്പമുള്ള സഖ്യത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ ജനസംഘക്കാരടക്കം, ആർ എസ് എസിൽ നിന്നാണ് ജനസംഘം ഉണ്ടാകുന്നത്, അവരടക്കം എല്ലാവരും ഉണ്ടായിരുന്ന മുന്നണിയായിരുന്നു. അതവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായിട്ടാണല്ലോ ഈ തർക്കം നിൽക്കുന്നത്. നിലമ്പൂരിലെ ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പല്ലത്, രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളാണ് നിലമ്പൂരുണ്ടായത്. എങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്? ഇപ്പൊ ഈ പറയുന്ന ആന്റണി ഉണ്ടല്ലേ, എ കെ ആന്റണി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹം. ഉമ്മൻചാണ്ടി മരിച്ചുപോയി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ജീവിച്ചിരിപ്പുണ്ട്, എം എം ഹസൻ ജീവിച്ചിരിപ്പുണ്ട്, ആര്യാടൻ മുഹമ്മദ് മരിച്ചുപോയി. ഇവരൊക്കെയുള്ള എ കോൺഗ്രസ് എന്ന് അവകാശപ്പെടുന്ന എ യു ഐ ആണല്ലോ, ഒന്ന് ഇന്ദിരാ കോൺഗ്രസ്, ഒന്ന് ആന്റണി കോൺഗ്രസ്. ഇന്ദിരാഗാന്ധിയുടെ എതിരിൽ വലിയ ജനവിധി വന്ന് അതുവരെ ഇന്ത്യ അടക്കി ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലാതായപ്പോ അധികാരമില്ലാത്ത ഇന്ദിരാഗാന്ധിയെ മെല്ലെ മൂലയിലാക്കി, ചവിട്ടി മൂലയിലാക്കിയിട്ട് പുറത്തിറങ്ങി പോന്നവരാണ് ആന്റണിയും ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂരും എം എം ഹസനും ആര്യാടനും അടക്കമുള്ളവർ. അവരാരുടെ കൂടെ കൂടി? ജനതാ ഈ പറഞ്ഞ ജനതാ പാർട്ടിയുടെ കൂടെ, സി പി എമ്മിന്റെ കൂടെ സഖ്യത്തിൽ മത്സരിച്ചു. ഞാൻ പറഞ്ഞ പിന്നെ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ മുസ്ലിം ലീഗ് അടക്കം ഒരുമിച്ച് സഖ്യത്തിൽ മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിലമ്പൂരിൽ നടന്ന, കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് ഈ മുന്നണിയുടെ സി പി എം അടക്കമുള്ള, ആന്റണിയുടെ കോൺഗ്രസ് അടക്കമുള്ള, ആര്യാടന്റെ കോൺഗ്രസ് അടക്കമുള്ള കോൺഗ്രസ് മത്സരിച്ചപ്പോ സ്ഥാനാർത്ഥിയുടെ പേര് സി ഹരിദാസ്. അദ്ദേഹം അവിടെ ജയിച്ചു. അതിനോടനുബന്ധിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനി പാർലമെന്റിൽ നിന്ന് മത്സരിച്ച ആര്യാടൻ പരാജയപ്പെട്ടു. പക്ഷേ കോൺഗ്രസ് എന്ത് ചെയ്തു? ആന്റണി കോൺഗ്രസ്, ഇന്ദിരാ കോൺഗ്രസ് അല്ലട്ടോ, യഥാർത്ഥ കോൺഗ്രസ് അല്ല, അതിന് രാജിവെച്ച് പോന്ന അവരെന്ത് ചെയ്തു? ആര്യാടനെ മന്ത്രിയാക്കി. അപ്പൊ മന്ത്രിയായ ആര്യാടനെ ജയിക്കണം. ആഴ്ചകൾക്കകം സി ഹരിദാസ് രാജിവെച്ചു. അങ്ങനെയാണ് ചരിത്രത്തിലാദ്യമായി ഈ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഈ ജനതാ പാർട്ടിയുടെ ജനതാദൾ പാർട്ടിയുടെയും സി പി എമ്മിന്റെയും എല്ലാം പിന്തുണയോടുകൂടി ജയിച്ച മനുഷ്യനാണ് ആര്യാടൻ മുഹമ്മദ്. പാർലമെന്റിൽ മത്സരിച്ചപ്പോഴും ഇതേ മുന്നണിയായിരുന്നു, അദ്ദേഹം പരാജയപ്പെട്ടു. അപ്പോ നിലമ്പൂരിൽ നടക്കുന്ന രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഗോവിന്ദ മാസ്റ്റർ അന്ന് ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും അടക്കം അടിയന്തരാവസ്ഥക്കെതിരായിരുന്നു എന്നും അടിയന്തരാവസ്ഥക്കെതിരായ എല്ലാവരും ഒരുമിച്ചിന്നാണ് ഇന്ദിരാഗാന്ധിയെ എതിർത്തതെന്നും പറയുമ്പോ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് ഒരു മുങ്ങാൻ നേരത്ത് കച്ചിത്തുരുമ്പ് കിട്ടിയതുപോലെ അതെടുത്ത് ആയുധമാക്കുന്ന പ്രിയപ്പെട്ട യു ഡി എഫിന്റെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് സ്വന്തം വീട്ടിലെ ചരിത്രം ഒന്ന് പരിശോധിക്കണം. സ്വന്തം പിതാവ് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ആര്യാടൻ മുഹമ്മദ് എങ്ങനെയായിരുന്നു മത്സരിച്ചിരുന്നത് എന്ന് ഓർമ്മ വേണം. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ആ ജനതാ പാർട്ടിയിലെ പ്രധാന പാർട്ടിയായ ജനസംഘം ഉണ്ടാക്കിയത് നെഹ്റു മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ശ്യാമപ്രസാദ് മുഖർജിയാണ്.
അതിന്റെ കാരണം ആർ എസ് എസിലും കോൺഗ്രസിലും ഒരുമിച്ച് മെമ്പർഷിപ്പ് എടുക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് മെമ്പർഷിപ്പ് ഇല്ലെങ്കിലും ഈ രണ്ട് കൂട്ടരും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയാൽ I will go with B J P എന്ന് K P C C president പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇന്ത്യ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പിയിൽ ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് മൂന്നിൽ ഒന്ന് പഴയ കോൺഗ്രസ്സാണ്. വ്യത്യാസം മെമ്പർഷിപ്പിന്റെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ രാഷ്ട്രീയമൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞ ഒരു വാക്കിന്റെ പിറകെ പോയി അതുകൊണ്ട് ആയുധമാക്കി സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ആക്രമിക്കാമെന്ന് ധരിക്കുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.